കോഴിക്കോട് കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെരുൽ ത്വരീഖത്ത് എന്ന മുസ്ലിം സംഘടനയ്ക്കെതിരെ പോസ്റ്റിട്ടതിന്റെ പേരിൽ ജീവന് ഭീഷണിയെന്ന യുവതിയുടെ വെളിപ്പെടുത്തൽ. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടതിന്റെ പേരിൽ കെരുൽ ത്വരീഖത്തിൽ നിന്ന് പുറത്താക്കുകയും ഊര് വിലക്കുകയും ചെയ്തെന്ന് യുവതി ജനം ടിവിയോട് വെളിപ്പെടുത്തി.
കഴിഞ്ഞ 28 വർഷമായി കോരുൽ ത്വരീഖത്ത് എന്ന സംഘടനയ്ക്കകത്ത് പ്രവർത്തിച്ചിരുന്ന യുവതിയെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇട്ടതിന്റെ പേരിലായിരുന്നു.
സോഷ്യൽ മീഡിയ കല്യാണം കഴിയാത്തവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്. പിന്നെ 18 വയസ്സ് കഴിഞ്ഞവർക്ക് സാധാ സ്വിച്ച് ഫോൺ ഉണ്ടല്ലേ, അതേ ഉപയോഗിക്കാൻ പാടുള്ളൂ. താടി വെക്കരുതെന്ന് പറഞ്ഞ പണ്ട് ഒരു വിഷയം ഉണ്ടായിരുന്നു, കുറെ മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ ഒരു വിഷയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതിത്തെ മുന്നത്തെ നേതാക്കന്മാര് പറഞ്ഞു എന്ന്, താടിയുള്ളവരെ നോക്കി തല്ലാൻ പറഞ്ഞെന്ന്. ശനി ഞായർ സ്ത്രീകൾക്ക് 2 ദിവസം ഞായറും ശനി, പുരുഷന്മാർക്ക് വെള്ളി വ്യാഴമാണ് മാറാക്കര ശാഖയില്. അവർക്ക് ജയിക്കാൻ വേണ്ടി അവരെന്തു ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും. അതിനിപ്പോ ഇനിയിപ്പോ എന്നെ കൊല്ലണോന്ന് എന്റെ വീട്ടുകാരോടോ അല്ലെങ്കിൽ ഇനിയിപ്പോ അതിൽ പെട്ട ആൾക്കാരോട് പറയാം എന്നെ കൊല്ലണോന്ന് പറഞ്ഞാൽ അവരത് കൊല്ലും.
കോരുൽ ത്വരീഖത്തിനെതിരെ നവമാധ്യമങ്ങളിൽ പ്രതികരിച്ചതിന്റെ പേരിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് യുവതി പറയുന്നത്. സംഘടനയിലെ അംഗങ്ങൾ പ്രവാചകനായി കരുതുന്ന ഷാഹുൽ ഹമീദ് വ്യാജ പോക്സോ കേസ് കൊടുക്കാൻ നിർബന്ധിച്ചെന്നും യുവതി പറയുന്നുണ്ട്. 5000-ത്തോളം പേരാണ് സംഘടനയിലെ അംഗങ്ങൾ. ഇവരിൽ പലരും ഗതികേട് കൊണ്ടാണ് കോരുൽ ത്വരീഖിൽ തുടരുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ജനം, കോഴിക്കോട്.